ഹലോ, ലാവണ്യയെക്കുറിച്ച് ശ്രുതി എല്ലാ കാര്യങ്ങളും മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാവണ്യ മേഡം ഒപ്പമില്ലാത്ത സമയത്ത് മാത്രം അശ്വിനെ വിളിച്ചാൽ മതിയല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ലാവണ്യയും അശ്വിനും തമ്മിൽ എങ്ങനെയെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതിക്ക് ചിരി വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നു, ഞാനെങ്ങനെ മുത്തശ്ശി അത് പറയാനാ, അവർ തമ്മിൽ അടുപ്പത്തിലാണെന്ന് ഞാൻ ഫസ്റ്റ് വന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു. അവർ തമ്മിലുള്ള വിവാഹം ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് അവിടെ എല്ലാവരും ചർച്ച ചെയ്യാറുണ്ട് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അവരുടെ വിവാഹത്തിന് എൻ്റെ വക ഒരു ചിക്കൻ കറി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പട്ടുസാരി നൽകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെന്താ മുത്തശ്ശി, അയ്യോ അതിഷ്ടായില്ലേ, എന്നാ പിന്നെ വേറെ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്. അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ഞാനൊരു ദിവസം ക്യാബിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ എന്നിങ്ങനെ പറയുമ്പോൾ അത് കേട്ടിട്ട് മുത്തശ്ശി ചെല്ലുമ്പോൾ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേട്ടിട്ട് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് പണിയാവുമെന്ന് തോന്നുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്, ചെല്ലുമ്പോൾ ലാവണ്യ മേഡത്തോട് അശ്വിൻ സാർ ദേഷ്യപ്പെടുന്നതാണ് കണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് മനോരമ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഈ പെണ്ണെല്ലാം ഈ തള്ളയോട് പറയുന്നുണ്ടല്ലോ ഇത് പണിയാവുന്ന തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് മനോരമ അവിടുന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്ക് ഒരുപാട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ലാവണ്യയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, എന്തിനാ കുഞ്ഞാ നീ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, നീ ഇങ്ങനെ കണ്ണുരുട്ടി പേടിച്ച് വരച്ചിട്ടല്ലേ അവളൊന്നും കഴിക്കാത്തേ എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അവളൊരു പാവാണെന്ന് ചേച്ചിക്ക് എങ്ങനെ അറിയാം, എനിക്ക് അവളെ കുറിച്ച് എല്ലാം അറിയാം എന്നിങ്ങനെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഒരാളെ കണ്ടാൽ തന്നെ അറിയാം അയാള് പാവാണോ അല്ലേ എന്നൊക്കെ അഞ്ജലി പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ കുഞ്ഞാ കുഞ്ഞാ എന്നിങ്ങനെ വിളിക്കരുതെന്ന്. അത് കേട്ടിട്ട് അഞ്ജലി പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെ ആയി പോയതാ കുഞ്ഞാ, നീ വിട്ടുകള, നീ പോകുമ്പോൾ അവളെയും കൂടി അവളെ ഡ്രോപ്പ് ചെയ്യ് എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല, അവളെങ്ങനെയെങ്കിലും പോയിക്കോളും എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറയാണ്, നീ അങ്ങനെയൊന്നും പറയല്ലേ കുഞ്ഞാ, രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയാൽ മതി എന്നൊക്കെ അശ്വിനോട് പറഞ്ഞിട്ട് അശ്വിൻ ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്, നീ വാ, നീ ഭക്ഷണം കഴിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ റെഡിയായി അശ്വിൻ ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോഴാണ് മുത്തശ്ശി വീണ്ടും വീണ്ടും ശ്രുതിക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി എനിക്കൊന്നും വേണ്ട, ഞാൻ പോയിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ വരുമ്പോൾ അശ്വിനെ കണ്ട് പേടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഇതുവരെ പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ കുഞ്ഞാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വീട്ടിൽ വരുന്ന അതിഥിയാണ് ഇവളെ, അവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ഇത് നിന്റെ ഓഫീസല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അശ്വിനോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, മതി മുത്തശ്ശി ഞാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്തേക്കല്ലേ പോകുന്നത്, നീ അവളെയും കൂടി അവിടെ ഡ്രോപ്പ് ചെയ്യ് എന്നൊക്കെ ഇങ്ങനെ അശ്വിനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് അശ്വിന് ഒരുപാട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അശ്വിൻ അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ കയ്യൊക്കെ കഴുകി മുത്തശ്ശിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അഞ്ജലിയോട് യാത്രയൊക്കെ പറഞ്ഞ് ശ്രുതി അവിടുന്ന് പോവുകയാണ്. സിറ്റൗട്ടിലെത്തിയ അശ്വിൻ ശ്രുതിയെ നോക്കി കണ്ണുരുട്ടിയിട്ട് പറയുന്നുണ്ട്, നിന്നോടാരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാറല്ലേ എനിക്ക് ഫയൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുതരാൻ പറഞ്ഞത്. ഇത് കേട്ടിട്ട് അശ്വിൻ പറയുന്നുണ്ട്, അതിന് നിനക്ക് ആ ഫയൽ ആർക്കെങ്കിലും കൊടുത്തിട്ട് ഇവിടുന്ന് പോയാൽ പോരെ, നിന്നോടാരാ ഇങ്ങോട്ടേക്ക് കയറി വരാൻ പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, മുത്തശ്ശി അങ്ങനെ പലതും പറയും, ഇനിയും വരാൻ പലപ്പോഴും പറയും, നീ അത് കേട്ട് ഇങ്ങോട്ടേക്ക് ചാടിക്കേറി വരാൻ നിൽക്കണ്ട, നീ വല്ലോ ഓട്ടോയും വിളിച്ചു വന്നോണം, എൻ്റെ കറി വരാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ട്. പേടിച്ചു വിറച്ച് ശ്രുതിയും അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ മനോരമ ചെന്ന് അഞ്ജലിയോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അഞ്ജലി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ആൻറ്റിയെല്ലാം കേട്ടോ അവള് മുത്തശ്ശിയോട് പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനോരമ പറയാണ്, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ നീ നിന്നോട് അവളൊരു ഫ്രോഡാണെന്ന്? ലാവണ്യയെ പറ്റി എല്ലാ കാര്യങ്ങളും മുത്തശ്ശിയോട് അവൾ പറഞ്ഞിട്ടുണ്ട്, ഇനി എന്തൊക്കെ ഇവിടെ നടക്കുമെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അഞ്ജലി പറയുന്നുണ്ട്, വെറുതെയല്ല മുത്തശ്ശി ദേഷ്യപ്പെട്ട് ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ മനോരമ പറയുന്നുണ്ട്, ഇനി അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തരുത് കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനോരമ അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അഞ്ജലി അശ്വിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അശ്വിനാകെ ഞെട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചിക്ക് ഉറപ്പാണോ അവൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന്? മുത്തശ്ശി എന്താ പറഞ്ഞേ എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റിയാണ് പറഞ്ഞത്, മുത്തശ്ശി എന്നോടൊന്നും ചോദിച്ചിട്ടില്ല ഇതിനെപ്പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞു നിർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി അഞ്ജലിയോട് പറയുന്നുണ്ട്, നിനക്കെല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് നീ എന്നോട് ഇതുവരെ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ അഞ്ജലി, ഞാൻ ഇതൊന്നും അറിയില്ലെന്ന് നീ കരുതിയോ? ഇതൊന്നും ഒരിക്കലും മൂടി വെക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് മനോരമ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്, ഞാനിതെല്ലാം മുത്തശ്ശിയോട് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അശ്വിനാണ് എന്നെ വിലക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനോരമയും പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാ നുണയും കൊതിയും അറിയുന്ന നീയും ഇതറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. നീ എന്നോട് കള്ളം പറയുകയാണ്, എല്ലാവരും എന്നോട് മൂടി വെക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനോരമ പറയുകയാണ്, അശ്വിൻ്റെ കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, ഒരു വെട്ട് രണ്ട് തുണ്ടം എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയണേ, നിനക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തായാലും കുഴപ്പമില്ലല്ലോ, അവൻ്റെ ജീവിതം തൊലഞ്ഞു പോകട്ടെ എന്നൊക്കെയല്ലേ എന്ന് മനോരമയോട് പറയുമ്പോൾ, what A pity അമ്മേ, എന്തൊക്കെയാണ് അമ്മ ഈ പറയുന്നത്, എനിക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു ചിന്തയുമില്ലെന്നോ കേട്ടോ അഞ്ജലി എന്നൊക്കെ ഇങ്ങനെ മനോരമ പറയുന്നുണ്ട്. അശ്വിൻ ഈ കാര്യങ്ങളൊന്നും ഇവിടെ പറയരുതെന്ന് പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഞങ്ങളാരും ഇതൊന്നും പറയാത്തെ എന്നൊക്കെ ഇങ്ങനെ മനോരമ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഈ വീട്ടിലെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, അവനല്ല. നിങ്ങളെല്ലാവരും ഇപ്പോഴും എൻ്റെ മനസ്സിൽ കുഞ്ഞു തന്നെയാണ് അഞ്ജലി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞിട്ട് പറയുകയാണ്. അവൻ്റെ സ്റ്റാഫൊന്നുമല്ല നമ്മൾ അവനെ അനുസരിക്കാൻ, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനോരമയോടും അഞ്ജലിയോടും പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയാണ്, എനിക്കറിയാം എന്താ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ദേഷ്യപ്പെട്ട് ഫോണുമായി അവിടുന്ന് പോകുന്നുണ്ട്. മുത്തശ്ശി ലാവണ്യയെ വിളിക്കുന്നുണ്ട്. ലാവണ്യയോട് പറയാണ്, ലാവണ്യയല്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ who are you എന്നൊക്കെ ലാവണ്യ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, ഞാൻ അശ്വിൻ്റെ മുത്തശ്ശിയാണ് എന്നൊക്കെ പറയുമ്പോൾ നല്ല സോഫ്റ്റായി ലാവണ്യ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, നീ എത്രയും വേഗം ഇങ്ങോട്ടേക്കൊന്ന് വരുമോ, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് ലാവണ്യയോട് പറയുമ്പോൾ ശരി മുത്തശ്ശി ഞാൻ വരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ തന്നെ വരുമോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് ലാവണ്യ പറയുന്നുണ്ട്, വരാം മുത്തശ്ശി, നിനക്ക് തിരക്കൊന്നുമില്ലല്ലോ, ഇല്ല മുത്തശ്ശി എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുകയാണ്, നീ അശ്വനോട് പറയരുത് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി ഞാൻ ഇപ്പോൾ തന്നെ വരാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അശ്വിൻ വിളിച്ചു പറയുന്നുണ്ട്, ആ ശ്രുതിയോട് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയുകയാണ്. അങ്ങനെ പേടിച്ച് വിറച്ച് ശ്രുതി അശ്വിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ദേഷ്യപ്പെട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്റെ കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ച എല്ലാ ഫയലും എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ നിന്നോട് ആര് പറഞ്ഞു? അങ്ങനെ നീ ഇടപെട്ടാൽ നിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും, അത് നിനക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പേടിച്ച് വിറച്ച് ശ്രുതി അശ്വിനെ നോക്കി നിൽക്കുകയാണ്.